വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവായ യേശു തൻ്റെ വായിൽ നിന്നുള്ള നിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കുകയും തൻ്റെ പ്രത്യാഗമനത്തിൻ്റെ പ്രഭാപൂരത്താൽ അവനെ നാമാവശേഷമാക്കുകയും ചെയ്യും. കർത്താവായ യേശു തൻ്റെ വായിൽ നിന്നുള്ള നിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കുകയും തൻ്റെ പ്രത്യാഗമനത്തിൻ്റെ പ്രഭാപൂരത്താൽ അവനെ നാമാവശേഷമാക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വചനം എന്നെ വളരെയധികം ചിന്തിപ്പിച്ചിട്ടുള്ളൊരു വചനമാണ്. കാരണം ഈ നിശ്വാസം കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെയുള്ളൊരു ജിജ്ഞാസയായിരുന്നു ഈ വചനത്തിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ ഞാൻ ഒരു കാലത്ത് ഇതൊക്കെ വായിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ഇതൊക്കെ ഒരു വെറും ആലങ്കാരിക പ്രയോഗമാണോ, അല്ലെങ്കിൽ ഒരു സാഹിത്യ സൃഷ്ടി അല്ലെ സാഹിത്യപരമായി എഴുതി വച്ചിരിക്കുന്നതെന്നൊക്കെയാണ് ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി, ഇതൊന്നും ഒരു ആലങ്കാരിക പ്രയോഗമോ സാഹിത്യഭാഷയൊന്നുമല്ല, ഇതൊക്കെ യഥാർത്ഥത്തിലുള്ള ആത്മീയ സത്യങ്ങളാണ്, ആത്മീയ സംഭവങ്ങളാണ്. അതായത് ദൈവവചനത്തിൽ ആശ്രയിച്ച് ഈശോയോടൊപ്പം ജീവിക്കുന്ന യഥാർത്ഥ ആത്മീയ മനുഷ്യനിലേക്ക് ഇത്തരത്തിലുള്ള വലിയ വലിയ ആത്മീയ ശക്തികൾ പ്രവേശിക്കും, അവന് വലിയ ആത്മീയ നിറവ് ലഭിക്കും. അപ്പോൾ ഈ വചനത്തിൽ പറയുന്നത് പോലെ ഈശോയ്ക്ക് മാത്രമല്ല, ഈശോയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇത്തരത്തിലുള്ള ആത്മീയ സിദ്ധികൾ ലഭിക്കുന്നതാണ്. അത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ ചില മനുഷ്യരൊക്കെ ആട്ടുന്ന കേട്ടിട്ടുണ്ട്. അത് ഭ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോടാ എന്നൊക്കെ പറയുമ്പോൾ ഉള്ളൊരു ശബ്ദത്തിൻ്റെ ശൈലിയുണ്ട്. ഭ എന്ന് പറയുമ്പോൾ തന്നെ അത് കേൾക്കുന്ന നിമിഷം കേൾക്കുന്ന മനുഷ്യൻ പെട്ടെന്ന് ഞെട്ടി വിറച്ച് പിന്നോട്ട് പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ ജീവിതത്തിലാണ് നമുക്കറിയാവുന്നത്, ഭ എന്ന് പറഞ്ഞ് മനുഷ്യനെ ആട്ടി ഓടിക്കുക എന്ന് പറയും. ഇതിൻ്റെ യഥാർത്ഥ ദൈവാത്മാവിൻ്റെ നിറവിലുള്ള ഒരു കാര്യമാണ് പൗലോസ് ശ്ലീഹ ഇവിടെ എടുത്തു പറയുന്നത്. അതായത് നമ്മൾ ഈശോയോടൊപ്പം ജീവിക്കുകയാണെങ്കിൽ, ദൈവവചനം ആഴത്തിൽ പഠിച്ച് ധ്യാനിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും. അത് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതായത് ചില മനുഷ്യർ ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു നിശ്വാസം, വായിൽ നിന്നൊരു നിശ്വാസം പുറത്തേക്ക് വരും. അത് നമ്മൾ ബോധപൂർവം നമ്മളിൽ നിന്ന് പുറത്തു വരുന്നതല്ല, നമ്മളറിയാതെ തന്നെ നമ്മളെ ആത്മാവിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഒരു നിശ്വാസമാണ്. ആ നിശ്വാസം വന്നു കഴിയുമ്പോൾ നമുക്ക് വലിയൊരു ഭാരം നമ്മളിൽ നിന്ന് അകന്നു പോയതുപോലെ നമുക്ക് തോന്നും. പിന്നീട് ഇത് ഈ വരുന്ന വ്യക്തിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറിയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത്തരത്തിലുള്ള മനുഷ്യർ പൊതുവെ ഭയങ്കര മർക്കട മുഷ്ടിയൊക്കെ ആയിരിക്കും, ഭയങ്കര ബലം പിടുത്തവും കടും പിടുത്തക്കാരൊക്കെ ആയിരിക്കും, ഒന്നിനും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ലാത്ത മനുഷ്യരായിരിക്കും. അപ്പോൾ അവർ നമ്മളുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം നമ്മളിൽ നിന്നുണ്ടായ ഒരു ആത്മീയ നിശ്വാസം എന്തുകൊണ്ടുണ്ടായി എന്ന് നമുക്കപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ മനുഷ്യരുടെ മുമ്പിലേക്ക് വീണ്ടും ഇങ്ങനെയുള്ള ഒരു ആത്മനിശ്വാസം വീണ്ടും ഉണ്ടാകുമ്പോൾ അവർ പിന്നീട് വളരെ ശാന്തരായി ഇങ്ങനെ അനുസരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ശാന്തരാകുന്ന കണ്ടിട്ടുണ്ട്. അതുപോലെ ശാന്തരായി ഇരുന്ന് കേൾക്കാനുള്ള ഒരു ക്ഷമ അവർ കാണിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഈ ദൈവവചനത്തിൽ എന്തൊക്കെ എഴുതി വച്ചിരിക്കുന്നുണ്ടോ അതൊന്നും വെറുതെ എഴുതി വച്ചിരിക്കുന്നതല്ല. അതൊക്കെ സത്യമായിട്ടും ആത്മീയമായിട്ടുള്ള വസ്തുതകളും യാഥാർത്ഥ്യങ്ങളുമാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി നമ്മൾ ദൈവവചനം കൂടുതലായിട്ട് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ആത്മീയ ശക്തി നമ്മളിൽ ആവസിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിൽ പ്രകടമാകുകയും ചെയ്യും. ഇതിങ്ങനെ നമ്മൾ യഥാർത്ഥത്തിൽ ഈ ദൈവവചനത്തിൻ്റെ ശക്തിയും യാഥാർത്ഥ്യവും മനസ്സിലാക്കാതെ നമ്മൾ ഇത് വായിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ദൈവവചനത്തിൽ നിന്ന് യാതൊരുവിധ പൊതുവെ ഒരു ആത്മീയ വളർച്ച നമുക്ക് ലഭിക്കാതെ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നമ്മൾ മനസ്സിലാക്കുക, ഇത് സത്യമാണ്, ദൈവവചനം സത്യമാണ്. അത് ആത്മാർത്ഥമായി സ്വീകരിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നവർ ഈശോയെപ്പോലെ തന്നെ വലിയ വലിയ കാര്യങ്ങൾ അവർ ചെയ്യും. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന്. അപ്പോൾ ഈ വചനം എന്നെ സംബന്ധിച്ച് വലിയൊരു ശക്തിയായി ഒരു കാലഘട്ടത്തിൽ എൻ്റെ ഉള്ളിലെപ്പോഴും നിലനിന്നിരുന്ന, പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു വചനമായിരുന്നു.